നമസ്കാരം, MyAstroWinന്റെ ഒരു പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
ജ്യോതിഷപ്രകാരം കാർത്തിക മാസത്തിലെ പൗർണമിക്ക് അത്യന്തം പ്രധാനമായ ആത്മീയവും ഗ്രഹപരവുമായ ഒരു പ്രാധാന്യം തന്നെ ഉണ്ടെന്ന് പറയാം. ഈ ദിവസം നമ്മുടെ ജീവിതത്തിൽ ചെലുത്തുന്ന സ്വാധീനം പറയുകയാണെങ്കിൽ വളരെ ഗൗരവമുള്ളതും അതുപോലെ തന്നെ ശുഭകരവുമാണ്. പലപ്പോഴും ജീവിതത്തിലെ മാറ്റങ്ങൾ അനുകൂലമായിട്ട് വരാൻ ഈ ദിവസത്തിന്റെ ഊർജ്ജം നിങ്ങളെ സഹായിക്കുന്നുണ്ട്. ഈ വർഷത്തെ കാർത്തിക പൗർണ്ണമി വരുന്നത് നവംബർ 5-നാണ്. ഈ പുണ്യദിനത്തിലെ മഹാവിഷ്ണുവിനെയും അതുപോലെ തന്നെ മഹാലക്ഷ്മിയും ഒക്കെ ഭക്തിപൂർവ്വം പ്രാർത്ഥിക്കുന്നത് ജീവിതത്തിലെ സന്തോഷം, അതുപോലെ തന്നെ സമാധാനം, ഐശ്വര്യം, ഭാഗ്യം എന്നിവ വളർത്തുന്നതിനും അത്യന്തം അനുയോജ്യമാണ്. ഈ വർഷത്തെ കാർത്തിക പൗർണമി ദിനത്തിലെ ശിവവാസ യോഗവും അതുപോലെ തന്നെ സർവാർത്ഥ സിദ്ധിയോഗവും ഒരുമിച്ച് സംഭവിക്കുന്നതിനാലെ അതിന് പ്രത്യേകമായ ജ്യോതിഷ പ്രാധാന്യം തന്നെയുണ്ട്. സാധാരണയായിട്ട് ഈ ദിവസം ചില വെല്ലുവിളികൾക്കും തുടക്കമാകാമെങ്കിലും കാർത്തിക പൗർണമിയുടെ പുണ്യശക്തി അവയെ നിഷ്പ്രഭമാക്കുന്നുണ്ട്. പ്രത്യേകിച്ച് 12 രാശികളിലെ 3 രാശിക്കാർക്ക് ഈ ദിനം അനവധി ഗുണാനുഭവങ്ങളും അനുഗ്രഹങ്ങളും തന്നെ നൽകുന്നുണ്ട്. ഇപ്പോ അശുഭ നിഴലുകൾ ഒന്നും ഇവരുടെ ജീവിതത്തിൽ സ്വാധീനിക്കാതെ ഭാഗ്യത്തിന്റെ പുതുവഴികൾ തന്നെ തുറക്കപ്പെടും. അതിൽ നിങ്ങൾക്ക് ഒട്ടും സംശയം വേണ്ട. കാർത്തിക പൗർണമിയിലെ ആ അനുഗ്രഹം ലഭിക്കുന്ന രാശിക്കാര് ആരൊക്കെയെന്നാണ് നമ്മളിന്ന് വിശദമായിട്ട് പരിശോധിക്കാൻ പോകുന്നത്. ഇതിലെ ഭാഗ്യരാശികളെ ഇടവം, മിഥുനം, അതുപോലെ തന്നെ കന്നിരാശിയാണ്. നമുക്കാദ്യം ഇടവം രാശിയിലേക്ക് കടക്കാം. ഇടവം രാശിക്കാർക്ക് ഈ കാർത്തിക പൗർണമി ദിനം വളരെ ശുഭപ്രദമായ മാറ്റങ്ങളാണ് നിങ്ങൾക്ക് കൊണ്ടുവരുന്നത്. ഈ ദിവസം ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം വർദ്ധിക്കുകയും അതുപോലെ തന്നെ ജീവിതത്തിൽ സന്തോഷകരമായ അനുഭവങ്ങൾ വന്ന് നിറയുകയും ചെയ്യും. കുടിശ്ശികയായിട്ട് പണം തിരികെ ലഭിക്കുന്നതിനും അതുപോലെ തന്നെ സാമ്പത്തിക സ്ഥിതിയിൽ സ്ഥിരതയുണ്ടാകുന്നതിനും ഒക്കെയുള്ള സാധ്യത കാണുന്നുണ്ട്. ജോലി സ്ഥലത്ത് ഉയർച്ചയും അംഗീകാരങ്ങളും ഒക്കെ ലഭിക്കും. പുതിയ വരുമാന മാർഗങ്ങൾ തുടർന്നു വരാനും അതുപോലെ തന്നെ സഹപ്രവർത്തകരിൽ നിന്ന് പിന്തുണയും ലഭിക്കുന്നുണ്ട്. സ്വത്ത് സംബന്ധമായ കാര്യങ്ങളിൽ പുരോഗതിയും സുരക്ഷിതത്വവും ഒക്കെ ഉണ്ടാവും. ബിസിനസ് രംഗത്ത് ലാഭകരമായ അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തും. സാമ്പത്തിക വളർച്ചയെ തുടർന്ന് ജീവിതത്തിലെ എല്ലാ മേഖലകളിലും മുന്നേറ്റങ്ങളും കാണുന്നുണ്ട്. പ്രണയബന്ധങ്ങളിലുള്ളവർക്ക് ഇത് ഏറ്റവും അനുകൂലമായ കാലഘട്ടമായിരിക്കും. കാരണം ബന്ധം വിവാഹത്തിലേക്ക് കടക്കുന്ന സാധ്യതയും ഉയർന്നു കാണുന്നുണ്ട്.
നമുക്കടുത്തത് മിഥുനം രാശിയിലേക്ക് കടക്കാം. മിഥുനം രാശിക്കാർക്ക് കാർത്തിക പൗർണ്ണമി ദിനം അപ്രതീക്ഷിത ഭാഗ്യവും അതുപോലെ തന്നെ സന്തോഷവും ഒക്കെ കൊണ്ട് നിറഞ്ഞ ദിനമായിരിക്കും. ഈ സമയത്ത് ജീവിതത്തിലെ എന്താ പറയാ സന്തോഷവും സമാധാനവും ഒക്കെ കൂടുതലായിട്ടുള്ള ഒരു സമയമായിരിക്കും. സാമ്പത്തിക നേട്ടങ്ങളെ അനായാസമായിട്ട് ലഭിക്കുകയും നിങ്ങൾക്ക് ചെയ്യും. മഹാവിഷ്ണുവിന്റെ അനുഗ്രഹ ഫലമായിട്ട് നേട്ടങ്ങൾ നിരന്തരമായി ലഭിക്കുന്നതോടൊപ്പം കഠിനാധ്വാനത്തിന്റെ ഫലവും അനുഭവിക്കാൻ ഇടയാകും. ജോലിയിലും ബിസിനസ്സിലും മുന്നേറ്റം കാണുകയും സാമ്പത്തികമായിട്ട് കൂടുതൽ സ്ഥിരത നേടുകയും നിങ്ങൾ ചെയ്യും. കുടുംബത്തിൽ സന്തോഷകരമായ മാറ്റങ്ങൾ സംഭവിക്കുകയും അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരോടൊപ്പം മനോഹരമായ നിമിഷങ്ങൾ ചിലവഴിക്കാൻ അവസരം ലഭിക്കുകയും നിങ്ങൾക്ക് ചെയ്യും. മൊത്തത്തിലെ മിഥുന രാശിക്കാരെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ കാർത്തിക പൗർണ്ണമി ഭാഗ്യത്തിന്റെ പ്രകാശം നിറക്കുന്ന ഒരു ദിനം തന്നെയാവും. അവസാനമായിട്ട് കന്നിരാശിയാണ്. കന്നിരാശിക്കാർക്ക് കാർത്തിക പൗർണ്ണമി ദിനം ഭാഗ്യത്തിന്റെ പ്രകാശം പകരുന്ന സമയമാണ്. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ജീവിതത്തിലെ അനുഭവപ്പെടുകയും അതുപോലെ തന്നെ സാമ്പത്തികമായും തൊഴിൽപരമായും മുന്നേറ്റങ്ങൾ സംഭവിക്കുകയും ചെയ്യുന്ന ഒരു സമയമാണ്. സഹപ്രവർത്തകരുടെ പിന്തുണ നിങ്ങൾക്ക് കൂടുതലായിട്ട് ലഭിക്കും. ജോലിയിൽ കാര്യങ്ങൾ സുഗമമായിട്ട് പുരോഗമിക്കുകയും അതുപോലെ തന്നെ ബിസിനസ് രംഗത്ത് അപ്രതീക്ഷിതമായ നേട്ടങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കും. ദീർഘകാലമായിട്ട് മുടങ്ങിക്കിടന്ന ജോലികളൊക്കെ പൂർത്തിയാക്കാനും പഴയ പ്രതിസന്ധികളെ മറികടക്കാനും ഈ സമയം നിങ്ങളെ സഹായിക്കും. തൊഴിൽ രംഗത്ത് അനുകൂലമായ മാറ്റങ്ങൾ ജീവിതത്തിൽ സ്ഥിരതയും പുരോഗതിയും ഒക്കെ നിങ്ങൾക്ക് ഉറപ്പാക്കുന്നുണ്ട്. ശാരീരികവും മാനസികവുമായ നില മെച്ചപ്പെടുകയും അതുപോലെ തന്നെ ആത്മവിശ്വാസമൊക്കെ വർദ്ധിക്കുന്ന ഒരു സമയമാണ്. ഏത് പ്രശ്നത്തെയും നിങ്ങൾക്ക് ബുദ്ധിപൂർവം പരിഹരിക്കാനായിട്ട് കഴിയും. എല്ലാ ശ്രമങ്ങൾക്കും ഒരു നല്ല വിജയ സാധ്യതയാണ് ഇവിടെ കാണുന്നത്.
ഇന്നത്തെ ഭാഗ്യരാശി ഫലം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുകയും ചെയ്യുക. തുടർന്നും ഇത്തരത്തിലുള്ള വീഡിയോയുമായി ഞങ്ങൾ പെട്ടെന്നെത്തുന്നതാണ്. നന്ദി, നമസ്കാരം.